നിങ്ങളോട് പറഞ്ഞിട്ടില്ലല്ലോ.
ഞാൻ ഇങ്ങോട്ട് പറ്റില്ല.
നിങ്ങളോട് പറഞ്ഞിട്ടില്ലല്ലോ.
ഇങ്ങോട്ട് പറ്റില്ല.
Sorry bro. Hello.
ചങ്ങ കണ്ണ് കാണുന്നില്ല. ഇനി എവിടെ നോക്കിയിട്ടാണ് നടക്കുന്നത്?
ശ്രദ്ധിച്ചില്ലടാ, ഞാൻ ഷോപ്പിൽ
ഇങ്ങനെ എങ്ങനെയാ നോക്കി നടക്കുക? ശ്രദ്ധിക്കണ്ടേ ഇത്? ഇങ്ങനെ മറ്റേ ഫോണിൽ നോക്കിയിട്ട് ഇങ്ങനെ ഒറ്റ ഒറ്റ പോക്ക് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയാ പോവാ.
തട്ടിപ്പോയതല്ലേ, തട്ടിപ്പോയതല്ലേ, അറിയാണ്ടായിപ്പോയതല്ലേ. ആൾക്കാരെല്ലാം നോക്കുന്നുണ്ട്, നീ ഒച്ചയാക്കല്ലേ.
ഇപ്പൊ എന്താ ചെയ്തുതരാൻ പറ്റാ? അത് പറ.
ആൾക്കാരെ നോക്കുന്നുണ്ടടാ.
അല്ലാണ്ട് ആള് നോക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യണ്ടേ? പിന്നെ എന്റെ കണ്ണട പൊട്ടിച്ചിട്ട് പോലി എന്റെ കണ്ണട അങ്ങ്
എന്നാ പ്രശ്നമിടാ?
ഞാൻ ഷോപ്പ് കയറുമ്പോൾ തട്ടിപ്പോയി,
പൊട്ടിച്ച് എന്റെ.
അങ്ങനെ തട്ടിപ്പോവാ.
വീണ്ടും കാണും. ഞാൻ പെട്ടെന്ന് ശ്രദ്ധിച്ചില്ല, ഫോണിലായി പോയി.
ശ്രദ്ധിക്കണ്ടേ?
എന്നാ ഇനിയിപ്പോ
മേടിച്ചു കൊടുക്കണമെന്ന്.
എനിക്കിത് മാറ്റിത്താ, സാധനം മാറ്റിത്താ.
ഒരു കാര്യം ചെയ്യ്, അവിടെ MDC എന്ന് പറഞ്ഞിട്ടൊരു ഓപ്റ്റിക്കൽസ് ഉണ്ട്.
ആ
അവിടെ ഒരു ഫ്രെയിമിൻ്റെ അപ്പുറം ഒരു ഫ്രെയിം ഫ്രീ ഉണ്ട്. ഞാനേതായാലും ഒന്ന് വാങ്ങുന്നുണ്ട്.
എന്താ ചെല്ലേ, ഒന്ന് കഴിയാലേ.
ഒന്ന് തന്നാ പോരാ?
സെറ്റാക്കി തന്നു.
ആ ഓക്കെ.
ഓക്കെ, നിങ്ങളൊന്നും വർത്താൻ പറയണ്ട.
ഇല്ല, ഓ ഇങ്ങോട്ട് ഞാൻ പറഞ്ഞില്ല.
ഓൻ്റെ അല്ലേ ഇത് എൻ്റെ അടുത്ത് നിന്ന് പൊട്ടിപ്പോയത് ഇവൻ്റെ ഫ്രെയിം. അപ്പോൾ എനിക്കൊന്ന് എന്തായാലും വേണോ?
ആ ആ
നിങ്ങളടുത്ത് ഒന്നിനൊന്ന് ഫ്രീ ഉണ്ടല്ലോ.
ആ ഏതായാലും നിങ്ങൾ ഫ്രെയിം എടുക്കുന്നല്ലേ, അപ്പം ഇവിടെ ടെസ്റ്റ് ഫ്രീ ആണ് കണ്ണിൻ്റെ. അപ്പം നീ ഒന്ന് ടെസ്റ്റ് ചെയ്ത് കൊടുത്തു.
ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ MDC ഓപ്റ്റിക്കൽസിലാണ്. ഇവിടെ ഫ്രെയിമുകൾക്കെല്ലാം അടിപൊളി ഓഫർ ഉണ്ട്. ഒന്നെടുത്ത് കഴിഞ്ഞാൽ ഒന്ന് ഫ്രീ ഉണ്ട്. MDC എന്നത് കംപ്ലീറ്റ് ഇമ്പോർട്ടന്റ് ഫ്രെയിംസ് ആണ്. പ്രത്യേകിച്ച് കുട്ടികളുടെ ഒക്കെ നല്ല അടിപൊളി ഫ്രെയിംസ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ പ്രീമിയം ക്വാളിറ്റി ഉള്ള ടൈറ്റാനിയം മെറ്റീരിയൽ ആണ്. ഇത് വളരെ ലൈറ്റ് വെയിറ്റ് ഫ്രെയിം ആണ്. പ്രീമിയം വെറൈറ്റി സൺഗ്ലാസുകളും ഇവിടെ അവൈലബിൾ ആണ്. 5 കളേഴ്സ് വരുന്ന ഈ ഒരു മാഗ്നറ്റ് ഫ്രെയിംസും ഇവിടെ അവൈലബിൾ ആണ്. ഇതിൽ നിങ്ങളെ പവർ ഗ്ലാസും ആഡ് ചെയ്യാൻ പറ്റുക. അപ്പൊ ഇവരുടെ ലൊക്കേഷൻ വരുന്നത് കൂത്തുപറമ്പ് കണ്ണൂർ റോഡ്, ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്ക് പോകുന്ന വഴി കസവ വെഡിങ്ങിന്റെ തൊട്ടടുത്താണ്.